അപ്പം രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വീഡിയോ എടുക്കുവാണ്. പിന്നെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലാണ്, ചേട്ടൻ്റെ വീട്ടിൽ കൂടലാണ്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ പറയുമ്പോൾ എൻ്റെ സ്വരമൊക്കെ ഇച്ചിരി കരകരാന്നുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഭയങ്കര മഴയായിരുന്നു രാത്രി. മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ, നമ്മുടെ നാട്ടിലത്തെ അതേ അവസ്ഥ കേട്ടോ. നിൽക്കുകയോ പെയ്യുമോ അങ്ങനെ ഒരു മഴയില്ലേ, കർക്കിടക മാസത്തിലൊക്കെയല്ലേ ആ ഒരു മഴയായിരുന്നു. എന്ത് പറയാനാ, രാത്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഇപ്പോൾ എഴുന്നേറ്റ് ഇപ്പം ഇന്നാണ് എൻ്റെ വീട്ടിൽ കൂടുതൽ വലിയ ഫംഗ്ഷനൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഞങ്ങളും പെട്ടെന്ന് എത്തിയതാണ്. അപ്പോൾ നല്ല രസമാണ്. ഞാൻ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിക്കാം. കൂർഗിലാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വീഡിയോ.
അപ്പോൾ ചേട്ടായി രാവിലെ എഴുന്നേറ്റ് വണ്ടി കഴുകുവാണ്. ഇന്നലെ ഞങ്ങൾ വന്നപ്പം ചെളിയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ രാവിലെ വണ്ടി കഴുകാൻ പോയി. ഞാൻ ചുമ്മാ തണുപ്പ് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് പിന്നെയും ഇങ്ങനെ മടി റൂമിൻ്റെ പുറത്തിറങ്ങാൻ വേണ്ടി.
ഡിസംബറിനെക്കാളും കഷ്ടമുള്ള തണുപ്പ്.
നാട്ടിലത്തെ പോലെ തന്നെ മഴയായിരുന്നു. നല്ല കുറച്ച് നേരം പെയ്യും, പിന്നെയും നിൽക്കും. നല്ല ഇങ്ങനെ കർക്കിടക മാസത്തിലൊക്കെ ഉള്ള പോലത്തെ ഒരു മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല തണുപ്പായതുകൊണ്ട് ചെന്ന പാടെ എനിക്ക് ചേച്ചി സ്വെറ്ററൊക്കെ തന്നു. ഞാനതൊന്നും എടുക്കാണ്ടാണ് പോയത്. ഇവിടെ അത്ര ചൂടില്ലല്ലോ. താഴോട്ട് പോവാണ്. ചേട്ടായി രാവിലെ വിളി തുടങ്ങി. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് അപ്പം ഞാനും താഴോട്ട് പോവാണ്. ഇവിടെയാണ് നമ്മുടെ കിച്ചണും വീടൊക്കെ കേട്ടോ. ഞാനെല്ലാം കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നല്ല അടിപൊളി വീടാട്ടോ. നല്ല രസമാണ് ഇവിടെ. എന്താ പറയുക, മുൻവശത്ത് മുഴുവൻ നമ്മുടെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കല്യാണം, ബർത്ത്ഡേ പാർട്ടി, അങ്ങനത്തെ എല്ലാ പരിപാടികളും. അതിൻ്റെ അഡ്രസ്സ് ഞാൻ കൊടുക്കാം ചേട്ടാനോട് ചോദിച്ചിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വീട് ലാസ്റ്റും പിന്നെ ഫങ്ഷനും കിച്ചണും അങ്ങനെ സ്റ്റേജൊക്കെ മുന്നിലോട്ടാട്ടോ അപ്പം വരുന്നത്. അപ്പം നല്ല രസമാണ് കാണാൻ.
കുറച്ച് വലിയ സ്ഥലമാണ്.
ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷന് വന്നപ്പം വീടിൻ്റെ പണിയൊന്നും തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ലായിരുന്നു. ഇപ്പം 2-3 മാസം കൊണ്ടാണെല്ലാം പെട്ടെന്ന് റെഡിയാക്കിയത് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല രസമായിരുന്നു. മഴയായിരുന്നെങ്കിൽ കൂടെ നമ്മൾ അടിച്ച് പൊളിച്ചെന്ന് പറയാം അല്ലേ. എന്ത് രസമായിരുന്നു, സമയം പോയതേ അറിഞ്ഞിട്ടില്ല. നല്ല രസം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്തിരുന്ന് ഒന്നും അറിയില്ല കേട്ടോ. ഇതാണ് കിച്ചൺ എന്ന് വെച്ചാൽ ഫുൾ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നമ്മൾ തന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ചേട്ടാനോട് എൻ്റെ വലിയ ഉരുളിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അടുപ്പെല്ലാം കത്തിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോയിട്ടോ. മനോജ് ചേട്ടായി അവിടെ ഉള്ളി അരിയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളിയെല്ലാം വറുത്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് വലിയ ഉരുളിയിൽ ബിരിയാണിക്കുള്ള ഉള്ളി വറുത്തെടുക്കുക കേട്ടോ. വലിയൊരു സൗകര്യം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് തലകുത്തി വേണം മറിയാം കിച്ചൺ. അത്രയും വലിയ കിച്ചണാണ്. പാത്രങ്ങളാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്വന്തമായിട്ടാണ് കേട്ടോ നമ്മുടെ ഫംഗ്ഷൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതൊരു വലിയൊരു അനുഭവമല്ലേ നമുക്ക്. ഇപ്പോൾ ഞാൻ ചേട്ടാനോടും ചേച്ചിനോടും പറഞ്ഞു നമുക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ പരിപാടി ഉള്ളി വറക്കലാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് നല്ലൊരു ക്യാമറമാനുണ്ട്, റിഷാൻ. നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അവനുണ്ടായിരുന്നെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ അവന് നമുക്ക് കിട്ടത്തില്ലല്ലോ. അവനിപ്പം 10ലാണ് പഠിക്കുന്നത്. അപ്പം എൻ്റെ ഉള്ളി വറക്കൽ കഴിഞ്ഞു. അടുത്തത് മസാലേൻ്റെ ഉള്ളി കേട്ടോ. അതേ എണ്ണയിൽ മസാലേൻ്റെ ഉള്ളി. ഇന്നുണ്ടാക്കുന്നത് മട്ടൺ ബിരിയാണിയാണ്. പക്ഷേ എനിക്കത് പൂർത്തീകരിച്ച് കാണിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, നമ്മളവിടെ ഫോട്ടോ ഭ്രാന്തിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കസിൻസ് എല്ലാം എത്തിയപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കലിന് പോയി. ഞാൻ പകുതിക്ക് ഇട്ടിട്ട് പോയി. പിന്നെ ചേട്ടായിൻ്റെ തലയിലായി. അവർ രണ്ടുപേരും കൂടി പിന്നെ സോൺ ചേച്ചിയും കൂടിയാണ് ഈ ബിരിയാണി പൂർത്തീകരിച്ചെടുത്തത്. കണ്ടോ, ഇളക്കുന്ന ചേട്ടായാണ്. ഒരാളവിടെ തക്കാളി അരിയുന്നുണ്ട്, ഒരാളവിടെ മല്ലിയില കട്ട് ചെയ്യുക, അങ്ങനെ കുറേ പരിപാടി കേട്ടോ. മട്ടൻ ബിരിയാണി ആയതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ കഴിച്ചു. മട്ടൻ കഴിച്ചില്ല, ചിക്കൻ ഓക്കെ. പക്ഷേ എന്താ പറയുക, ആദ്യമായിട്ടൊരു മട്ടൻ ബിരിയാണി നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കി. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞത്. ഇനി അറിയില്ല എങ്ങനെയാണെന്നൊന്നും ഉണ്ടോ. നമ്മുടെ മസാലയ്ക്കുള്ള തക്കാളിയും കൂടി ഇട്ടു. ഉരുളി ആയതുകൊണ്ട് നല്ല കട്ടിയുള്ള ഇരുമ്പല്ല എന്നാ പറയുക ഉരുളിക്ക്, എന്തോ ഒരു ഉരുളി.
അലുമിനിയം.
പിന്നെ ചേച്ചി എനിക്ക് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ച് മിക്സിക്കകത്തിട്ട് ചതച്ച് കൊണ്ട് തന്നിട്ടോ. ഒന്നും പണിയെടുപ്പിക്കില്ല. അവിടുന്ന് പണിയെടുത്ത് മടുത്തല്ലേ വന്നതെന്ന് പറഞ്ഞിട്ട് ഒരു പണി, പാത്രം പോലും തൊടാൻ വിടൂലായിരുന്നു. ഇതൊന്ന് കാണിച്ചു തന്നാൽ മതി ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളത് ഏറ്റെടുത്തിട്ട് ഞാൻ പകുതിയിലിട്ടിട്ട് പോയി എന്ന് പറയാം. പിന്നെ എന്താ പറയുക, ഈ ഭ്രാന്താണ് ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ, ഇത് തന്നെ നമുക്ക് എവിടെ പോയാലും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ 4-5 വർഷം കൂടിയിട്ടാണ് എല്ലാവരും ഒത്തുകൂടുന്നത്. പിന്നെ റാണി ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു, മമ്മീൻ്റെ ചേച്ചി. റാണി ആൻറ്റിക്ക് ഞാൻ വിളിക്കാത്തതുകൊണ്ട് കുറേ പരാതിയൊക്കെ ആയിരുന്നു. പാവം ആൻറ്റി, എപ്പോൾ കണ്ടാലും പറയും നിങ്ങൾക്ക് സ്നേഹമില്ല എന്നൊക്കെ. പക്ഷേ സ്നേഹമൊക്കെ ഉണ്ട് ആൻറ്റി. ആൻറ്റി കാണുന്നുണ്ടെങ്കിൽ കണ്ടോ, ഒരുപാട് സ്നേഹമുണ്ട്. ഉമ്മ എന്താ പറയുക, റാണി ആൻറ്റീനെയൊക്കെ കാണാൻ പറ്റി. അങ്കിൾ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ മറ്റേ എങ്ങനെയാണ് നമ്മളെടുത്ത
റീല് പോലെ എടുത്തു, പക്ഷെ റീലായില്ല.
ആയില്ല, മഴ, തൂളുമഴ മുഴുവൻ കൊണ്ടിട്ട് അതാണ്ടാ ചേച്ചി വന്ന് അടിച്ചു ഓടിക്കും ഞങ്ങളെ. നിങ്ങൾക്ക് കിട്ടിയ അടി നല്ല അടിയായിരുന്നു, നല്ല വേദന എടുത്തു.
മഴ പെയ്ത് അവിടെ ഇരുന്നിട്ട് കിട്ടിയതാ.
തിരിച്ചോടിച്ച് ഞാൻ തിരിച്ചൊരടിയും കൂടെ കൊടുത്ത്. അതിൻ്റെ ഇടയ്ക്ക് ഇവളുമാരിവിടെ കളിക്കുന്നുണ്ടോ, പെരും മഴയാ, മഴയത്ത് കളിക്കുക. ഫോട്ടോപ്രാന്തെന്ന് പറഞ്ഞാലില്ലേ നമുക്കിതാണ്, എന്താ അറിയില്ല, നമ്മളെല്ലാവരും നമ്മളെ ബ്ലഡ് അങ്ങനെ ആയിപ്പോയെന്ന് തോന്നുന്നു അല്ലേ, ഭ്രാന്ത് അങ്ങനെ വേണമെങ്കിൽ പറയാം.
ബ്ലഡ് റിലേറ്റഡ് ഫോട്ടോ.
അതാണ് കേട്ടോ, ആ വീഡിയോ എടുക്കണോ ഈ വീഡിയോ എടുക്കണോ എന്ന് വെച്ചിട്ടുള്ള ഇതിലാണ് അങ്ങനെ കാണിച്ചത്. പിന്നെ മഴയെല്ലാം കഴിഞ്ഞ് വന്ന് ഇതാണ് നമ്മുടെ സ്റ്റേജ് കേട്ടോ. പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ് വെക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ മഴ ഇവിടെ കയറി ഇരുന്ന് വർത്താനം പറയുകയാണ്.
നമ്മൾ മഴയായതുകൊണ്ട് എല്ലാവരും കൂടെ സ്റ്റേജിൽ കയറി.
നമ്മൾ കിച്ചണിലെ പരിപാടിയെല്ലാം അപ്പോഴത്തേക്കും കഴിഞ്ഞ കേട്ടോ, ഞാനൊന്നും അറിഞ്ഞില്ല. അവരെല്ലാവരും കൂടി ചെയ്ത് തീർത്ത്. പിന്നെ സോൺ ചേച്ചിയും സോൺ ചേച്ചിയുടെ മമ്മിയും കൂടെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കണ്ടില്ല. നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഭ്രാന്തല്ലേ ഫോട്ടോ, എന്ത് ഭ്രാന്താണെന്ന് അറിയില്ല, സമയം പോയതേ അറിയില്ല, എവിടെ ഇരുന്നാലും ഫോട്ടോ.
എന്ത് പറയാനാ, മഴ വന്ന് കൊളമാക്കിയതുകൊണ്ട് അധികം അങ്ങോട്ട് പോയില്ല എന്ന് തന്നെ പറയാം അല്ലേ.
ഉച്ചക്ക്
ശരിക്കൊന്നും എന്നാൽ ഞങ്ങൾക്ക് 2-3 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. അത് മൊത്തം ഫോട്ടോയിൽ, വേറെ ഒരു പരിപാടിയില്ല.
ഫോട്ടോ ആണെങ്കിലും നല്ല രസമായിരുന്നു.
രസമായിരുന്നു. അതിനിടയ്ക്ക് ചെരുപ്പ് ഹീലില്ലായിട്ട് റിന്യ വലിയ ഹീലൊക്കെ എടുത്തോണ്ട് വന്ന് നല്ല രസമായിരുന്നു. റാണിയാൻ്റെ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് സാരിയൊക്കെ മാറ്റിയിട്ട് ഇതുണ്ടോ ചുരിദാർ ഇട്ടിട്ട് വന്നു.
ഈ അമ്മയും മാറ്റിയ സാരി അല്ല ഡ്രസ്സ്.
ഞാനും പോയി. കാരണം എനിക്ക് ആ ചുരിദാർ ഇട്ടിട്ട് ഭ്രാന്ത് പിടിക്കുന്ന പോലെയൊക്കെയായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാപ്പി മറിഞ്ഞിട്ട് ആ ചുരിദാർ കുളമായി. കാരണം എന്താ പറയുക, എന്തോ പറയില്ലേ, ഒരു പഴഞ്ചൊല്ലുണ്ട്, മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ നാളായിട്ട് റാണി ആൻറ്റീനെല്ലാം കണ്ട സന്തോഷം എന്തൊരു അടിപൊളിയായിരുന്നു. മഴയാണോ എന്താ നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. ഉള്ളിടത്തോളം മഴ കൊണ്ടെന്ന് തന്നെ പറയാം. ഇനി
നല്ലോണം മഴ ഉണ്ട് എല്ലാരും.
ഇതാണ് നമ്മുടെ ക്യാമറമാൻ. അവൻ ഒരിക്കലും ഫോട്ടോന് മുന്നിൽ, ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല, ക്യാമറമാനാണ്. സോൺ ചേച്ചി പാവം കണ്ടു, ഒരു ഫോട്ടോയിൽ പോലുമില്ല. കാരണം ആ സമയത്ത് പോയിട്ട് അടുക്കള പണിയായിരുന്നു. നമ്മളങ്ങോട്ട് കയറ്റുകയില്ല, പണിയെടുക്കാനേ വിടത്തില്ല. പായസം ഉണ്ടാക്കുമായിരുന്നു. പിന്നെ പേരപ്പനുണ്ടായിരുന്നു. പിന്നെ ആരാ, ശ്യാമ്, റിനോനെ എല്ലാവർക്കും അറിയാലോ.
പിന്നോ
റിനോ ഒരു മൈൻഡും ഇല്ലായിരുന്നു കേട്ടോ. കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് അവനൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഹായ് പറയാൻ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അവനെ പറയിച്ചു കണ്ടോ. സോൺ ചേച്ചി ഇതാ മഴയത്ത് പോകാൻ പോവാണ്. പിന്നെ ഞാനും ചേച്ചീൻ്റെ കൂടെ പുറത്ത് അങ്ങോട്ട് പോയി. പിന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാവരും തന്നെ എടുത്തു വെച്ചു. നമ്മളൊന്നും ആ ഭാഗത്തേക്കേ പോയിട്ടില്ല ഫുഡ് കഴിക്കാൻ.
നല്ല ഭംഗിയാണ്.
ഇതാണ് നമ്മുടെ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്ഥലം. രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പം ചെന്നപ്പോൾ മഴയായതുകൊണ്ട് ഇപ്പം അങ്ങനെയല്ലേ, മഴ സീസണല്ലേ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അടിപൊളിയായിരുന്നു അല്ലേ. പക്ഷേ ഞങ്ങൾ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ വന്നവരെ എല്ലാവരുടെയും വണ്ടിയെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. വണ്ടി കാണുമ്പോൾ അത്ര ആളൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന ആൾക്കാർ, 20 പേര് മൊത്തം അല്ലേ, 20 പേരേ ഉള്ളൂ.
ആണോ?
പിന്നെ അവിടുത്തെ പണിക്കാരും അത്രേ ഉള്ളൂ. മൊത്തത്തിൽ 20 പേരേ ഉള്ളൂ. നല്ല രസമാട്ടോ ഇവിടെ. എന്ത് രസമാണെന്നറിയോ, മഴ പെയ്താലും എന്തായാലും
സമയം പോയതറിഞ്ഞില്ല.
ഇവിടുത്തെ ഒരു സ്ഥലം സ്ഥലം തന്നെ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ വരാൻ തോന്നൂല നമുക്ക് പോയാൽ, അത്രയും ഭംഗിയാണ്. നമ്മൾ പിന്നെ എപ്പം പോയാലും ഇങ്ങനെ കളിയും പരിപാടി ആയതുകൊണ്ട് സമയം പോകുന്ന അറിയില്ല. എന്നാൽ രാവിലെ തൊട്ട് ഏൽക്കുമില്ല പോയാൽ, കിടന്നുറങ്ങുകയും ചെയ്യും. നല്ല തണുപ്പാണ്.
അത് ഉറങ്ങിയത് രാത്രി പോയി. രാത്രിയല്ല, ഉറങ്ങിയത് രാവിലെ 5 മണിക്ക്.
അതാണ് പ്രശ്നം നമുക്ക്. ഇപ്പം ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്നതും പരിപാടീൻ്റെ സമയത്തെല്ലാം ഫുഡൊക്കെ ഇവിടെയാണ്
സെറ്റ് ചെയ്യുന്നു.
നമ്മൾ എന്താ പറയുക, എനിക്കൊന്നും സെറ്റ് ചെയ്യുന്ന ഇരിക്കുന്നതും കഴിക്കുന്നതും എല്ലാം അവിടെ തന്നെ.
സെറ്റ് ചെയ്യുന്നേ.
അപ്പോൾ നമുക്ക് ഇതുണ്ട്, ഇതാണ് നമ്മുടെ ബിരിയാണി. ബിരിയാണി ഉണ്ട്, mutton biryani, Manoj and Raju special. പിന്നെ പോർക്ക്, ഇത് കൂർഗ് സ്റ്റൈൽ പോർക്കാട്ടോ. ഇതൊരു ഒന്നൊന്നര പോർക്കാണ്. ഇതെന്താണെന്ന് വെച്ചാൽ അന്നാസ്.
സന്നാസോ?
ഞാൻ അന്നാസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്നാസ്, ഞാൻ സള്ളാസ് സള്ളാസ് എന്നാട്ടോ.
അന്നാസല്ലമ്മ, സന്നാസ്.
ഇത് കൂർഗിലെ ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ പോർക്ക് കറിയും, അതില്ലാത്തൊരു പരിപാടി ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ചിക്കൻ കറി, പിന്നെ നമ്മുടെ മട്ടൻ ബിരിയാണി.
പിന്നെയും ചോറ്.
മട്ടൻ ബിരിയാണി ഉണ്ടോ? മട്ടൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. മട്ടനോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ടാണ്. പിന്നെ സലാഡ്, അച്ചാറ്, പായസം പപ്പടവും കൂടെ നല്ലോണം അടിച്ച് വെച്ച് ഞാനും ചേച്ചിയും കൂടെ നല്ലൊരു ടേസ്റ്റായിരുന്നു. ഇത്രയും പേരാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ആരാ, സോണി ചേച്ചീൻ്റെ ആങ്ങളയുണ്ട്, മമ്മിയുണ്ട്, റിന്നിയുടെ അമ്മായിയുണ്ട്. അതായത് റിന്നിയെ വിളിക്കുന്ന അമ്മായി എന്നാട്ടോ. അമ്മേൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ. റിന്നിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ, റീലിലൊക്കെ ഷോർട്സിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇവ ഉണ്ടെന്ന് ആ ഷോർട്സിലുണ്ട് ചേച്ചീന്റെ.
ആ ഉണ്ട്. കഴിഞ്ഞ ഇതുണ്ട്, എന്ത് രസമാണ്. മഴയൊന്ന് മാറിയപ്പോൾ നല്ല കാറ്റ് ഇപ്പം തന്നെ പെയ്യും കേട്ടോ. ആ വീഡിയോയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പെരും മഴ ഇപ്പം തന്നെ പെയ്യും. നല്ല രസമാണ് അവിടെ. കുഞ്ഞ് തെങ്ങൊക്കെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അല്ലേ എല്ലാം ചെയ്ത്. ഈ ഒരു എപ്പോഴാ ഈ ഒരു ജനുവരി ഫെബ്രുവരിയിലാന്ന് തോന്നുന്നു ഇവിടെ ഇത് തുടങ്ങിയത്.
ഫെബ്രുവരി
പിന്നെ വീടിൻ്റെ ഇപ്പം പണി തീർന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇത് കണ്ടോ, അവരെന്നോട് പറഞ്ഞു ഹായ് പറഞ്ഞ് ഞാൻ മടുത്തു. പിന്നെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ ഫോണിന് ചാർജ് ഇല്ലായിരുന്നു. അതെപ്പോഴും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം ഓരോരുത്തർ ഓരോരുത്തർ ഈ കാർ ഓടിക്കുന്ന നമ്മുടെ റിന്നിയാണ് കേട്ടോ. ആ എൻ്റെ ദൈവം, എനിക്കെന്നെ ഞെട്ടലായി. ഞാൻ എന്നിട്ട് പറയാം 18 വയസ്സ് കാർ ഈ മെയ് 9-നായിരുന്നു എൻ്റെ.
18 വയസ്സ്
അപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു അറിയാം, ലൈസൻസ് കിട്ടുമെന്നുള്ള. ഞാനും റിന്നി ഇന്ന് പുറത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ റിന്നി ഇന്ന് റാണിയൻ്റീൻ്റെ കൂടെ പോയി. അടുത്ത വണ്ടി ഇപ്പോൾ വരുവേ.
അവൻ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്താ.
ആദ്യമായിട്ട് അവൻ നിൽക്കുന്ന കേട്ടോ. അവന് ഇഷ്ടമില്ല വീഡിയോയിലൊന്നും വരാൻ. ഇത് അടുത്ത വണ്ടി പുഷ്പ ചേച്ചിയാണ്. അതിനിടയ്ക്ക് പിന്നെ ചേച്ചി ഇറങ്ങിയിട്ട് ശ്യാം എടുക്കും. ശ്യാം 10ലാണ് പഠിക്കുന്നത് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ കുടുംബത്തിൽ വണ്ടി ഓടിക്കാൻ അറിയാത്ത ഒരാൾ. എന്താണെന്നറിയില്ല, ഇങ്ങനെ ഒരു പേടിത്തൂറി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ എനിക്ക് അറിയില്ല. വരുമ്പോൾ എന്നോട് ചേട്ടാ ഏതാ പറഞ്ഞത്, നിനക്ക് എന്താ പഠിക്കുന്നതിന്? ഇത്രയും ചെറിയ റിന്നി എടുത്ത് പറഞ്ഞു. ആ റിന്നിയെ പോകുന്ന പോക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അടുത്ത വണ്ടി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട്
ഓരോ വണ്ടി ഇറങ്ങിയപ്പോ നല്ല രസം.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോവാ കേട്ടോ. അധികം ഞാൻ പറഞ്ഞല്ലോ ഇത്ര പേരേ ഉള്ളൂ. റാണി ആൻറ്റി, പുഷ്പ ചേച്ചി, സോൺ ചേച്ചീൻ്റെ ബ്രദറ്, പപ്പയും മമ്മിയും, പിന്നെ രാജേട്ടൻ്റെ ഒരു ഫ്രണ്ട്. ഇത്ര പേരേ ഉള്ളൂ നമ്മളും.
ഇതാണ് വീട്ടിൽ കൂടൽ. പിന്നെ ഞാൻ അധികം ഇതായിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ട്.
മഴ.
ഇതാ പുഷ്പ ചേച്ചി അടുത്തത് പോകുന്നു. അവനെടുത്തിട്ട് എന്തോ പറഞ്ഞപ്പോൾ ആളിറങ്ങി. ഇപ്പോൾ ഇതാ പോന്നു. ചേച്ചിയും വണ്ടി ഓടിക്കും, സാനിയും വണ്ടി ഓടിക്കും കേട്ടോ, ഞാൻ മാത്രമല്ല. അങ്ങനെ അവരും പോയി, പുഷ്പ ചേച്ചി. പിന്നെ നമ്മുടെ വണ്ടി കേട്ടോ, ഇനി നമ്മുടെ ഉന്നമാണ്. അപ്പോൾ ആൽഫി ഓടിക്കും കേട്ടോ. അപ്പോഴാണ് റിനി ഇച്ചിരി നേരത്തെ അല്ലേ പോയേ, അവളെ എങ്ങനെയെങ്കിലും കടത്തി വിടണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി. അവൾ എന്നാ പറക്കലോ പറക്കുന്നറിയോ, അയ്യോ അവളെ പിടിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ട് സോണി ചേച്ചിക്ക് അയച്ചു കൊടുത്തു. ഇതാ പോന്നു, ഇതാണ് നമ്മുടെ റിന്യം, പറപ്പിക്കുക. എന്നിട്ട് ഞാൻ ആ വീഡിയോ അവൾക്ക് തന്നെ അയച്ചു കൊടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇതാ പോന്നു.